Hi friends, vlog 4 Minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തക്കാളിയും ചെമ്മീനും ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ തക്കാളിയും സബോളയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി സബോളയുടെ തൊലിയൊക്കെ കളഞ്ഞ് പച്ചമുളകിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് നമുക്ക് തക്കാളി സബോളയും പച്ചമുളകും ഒക്കെ നല്ലോണം കഴുകിയെടുക്കാം. അതിനുശേഷം അതൊക്കെ അരിഞ്ഞെടുക്കാം. സബോളയും പച്ചമുളകും ഇഞ്ചിയും ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ചെമ്മീൻ എടുക്കാം. ചെമ്മീൻ എടുത്ത് നല്ലോണം വറുത്തെടുക്കണം. ചെമ്മീൻ വറുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴുകിയെടുക്കുന്നത്. ചെമ്മീൻ വറുത്തതിൻ്റെ തലയൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷം നല്ലോണം കഴുകിയെടുക്കാറാണ് ഞാൻ പതിവ്. അപ്പോൾ അത് ചെമ്മീൻ നല്ലോണം വറുത്തെടുക്കാം. ചിലവർ കഴുകി കഴിഞ്ഞതിന് ശേഷം വറുക്കണ കാണാം. അപ്പോൾ അങ്ങനെ വറുക്കുമ്പോൾ എനിക്ക് ചട്ടിയിലൊക്കെ ഒട്ടിപ്പിടിക്കണ പോലെ തോന്നണ കാരണം കൊണ്ട് ഞാൻ വറുത്തെടുത്ത് അതിൻ്റെ തലയൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ കഴുകാറ്. അപ്പോൾ അങ്ങനെ ചെമ്മീനൊക്കെ നല്ലോണം വറുത്തെടുത്തു. ഇനി നമുക്കതിൻ്റെ തലയൊക്കെ നുള്ളിക്കളയാം. അപ്പോൾ ചെമ്മീൻ്റെ തലയൊക്കെ ഇങ്ങനെ നമുക്ക് നുള്ളി മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാ ചെമ്മീൻ്റെയും തല അതുപോലെ മാറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നല്ലോണം വാടി വരണം കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. സബോള നല്ലോണം വാടുമ്പോഴേക്കും നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ഞാൻ നാളികേരം, ഒരു മുറി നാളികേരമാണ് കേട്ടോ ചിരകിയെടുത്തത്. നാളികേരത്തിലേക്ക് വറുത്ത് വച്ചേക്കണ ചെമ്മീൻ്റെ കുറച്ചും കൂടി ചേർത്ത് നല്ലോണം അരച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത് വെച്ചേക്കണ ചെമ്മീൻ്റെ പകുതി ഞാൻ നാളികേരത്തിൽ ചേർത്ത് അരച്ചെടുക്കണുണ്ട്, ബാക്കി പകുതി കറിയിലേക്കും ചേർക്കണുണ്ട്. അപ്പോൾ നമുക്ക് നാളികേരവും ചെമ്മീനും കൂടി നല്ലോണം അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സബോളയും പച്ചമുളകും ഒക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കറിയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അത്രയും പൊടികളാണ് കേട്ടോ എടുത്തേക്കണത്. ഇനി ഈ പൊടികൾ നമുക്ക് സബോളയിലേക്ക് ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറണ വരെ നല്ലോണം വഴറ്റിയെടുക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വച്ചേക്കണ തക്കാളിയും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നല്ലോണം തക്കാളി ഉടഞ്ഞു വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. സബോളയുടെയൊക്കെ ഒപ്പം ചേർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചേക്കണ ചെമ്മീനും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം അരച്ച് വച്ചേക്കണ അരപ്പും കൂടി ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വഴറ്റി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി നല്ലോണം വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം വഴറ്റി കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ചെമ്മീനും തക്കാളിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെമ്മീനും തക്കാളിയും കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.